തീപ്പെട്ടിക്കോലില്ലാതെ തീ കൊളുത്താം, നമ്മുടെ കണ്ണുകൾ കണ്ടു കൂട്ടിമുട്ടിയാൽ. ഷോ, അപ്പോൾ ഒരിക്കലും നമ്മളെ കണ്ണുകൾ കൂട്ടിമുട്ടാൻ പാടില്ല കേട്ടോ. തീയെങ്ങാനും വിളിച്ചാൽ ഒന്നാമത് കരിഞ്ഞുണങ്ങി നിൽക്കുന്ന കൊടും ചൂട്, കൊടും വേനൽ, വേനലിൽ കണ്ണും കണ്ണും കൂട്ടിമുട്ടി തീ പിടിച്ചാൽ പൊന്നളിയ പിന്നെ തേഞ്ഞ്, പിന്നെ ഒന്നും നോക്കണ്ട, ഫുൾ കത്തും. അതുകൊണ്ട് നമ്മൾ തമ്മിൽ കാണാതിരിക്കട്ടെ. വർഗീസ് ജോസഫ് ലൈക്ക് അടിച്ചു, thank you. സുഖമാണല്ലോ സാജൻ ചേട്ടാ? സുഖാണ് സുഖാണ് സുഖാണ്. ചേച്ചിയോട് ഇന്നത്തെ വീഡിയോയിൽ ചേച്ചി ലൈവിൽ വരണം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് ഞാൻ കണ്ടായിരുന്നു. അത് ബിനീഷ് ആയിരുന്നല്ലേ? ഓക്കെ, എഞ്ചിനീയർ കോളേജിൽ അവിടെയാണ്. ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ എവിടെയാ? ഇപ്പോൾ ഇടപ്പള്ളി. ഞാനിപ്പോൾ ഒരു ഞങ്ങളൊരു 7 മണിയായപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി നടന്ന് നടന്ന് ഒരു 2 കിലോമീറ്റർ ഇവിടുന്ന് ജവാൻ ക്രോസ് റോഡാണ്, അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇടപ്പള്ളി നമ്മുടെ പള്ളി അതിലെയൊക്കെ നടന്ന് ലുലുമാളിൻ്റെ അതിലെ കുറച്ച് മുന്നേ വന്ന് വേർപ്പൊക്കെ ആറി ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണതാണ്. എന്തായാലും ഞാൻ എൻ്റെ തടി കുറച്ചിട്ടേ ഇനി മുന്നോട്ട് വെച്ച കാലം മുന്നോട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ നടപ്പ്. അപ്പോൾ നാളെ ഞങ്ങളിങ്ങനെ പ്ലാൻ ഇടുന്നുണ്ട്, മലയാറ്റൂരൊന്ന് പോകണമെന്ന്. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ മലയാറ്റൂർ? വരുവാണെങ്കിൽ മലയാറ്റൂർ പോരും, നമുക്ക് അവിടെ വന്നിട്ട് കാണാം, അവിടെ വെച്ച് കാണാം. ചേച്ചിയുടെ മാലയുടെ ലോക്കറ്റ് തരുമോ? സോറി അളിയാ, തരത്തില്ല. ചേച്ചി അടിപൊളി ഡ്രസ്, thank you. തള്ളേ കൊള്ളാം. എന്തിരണ്ണാ, എന്തൊരു ഭാഷയുടെ അണ്ണേ തള്ളേ കൊള്ളാന്നൊക്കെ വന്ന് പറയണത്? ഇങ്ങനെയൊക്കെ പറയാവോടേ? ചേട്ടൻ എവിടെ? ചേട്ടൻ വന്നിട്ടില്ലടേ. ഇന്നലകൾക്കൊപ്പം നിന്നെ ഞാൻ മിസ് ചെയ്യുന്നു, കാറ്റിനൊപ്പം എങ്ങും നിന്നെ ഞാൻ തിരയുന്നു, നിന്നോടൊപ്പം എൻ്റെ പ്രണയം. എൻ്റെ പൊന്നളിയ, എനിക്ക് ഈ പ്രണയം എന്ന് കേൾക്കുന്നതന്നെ കലിപ്പാണ്. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ പ്രണയം എന്ന് പറയുന്നത്. ഇഷ്ടമില്ല എനിക്ക്. വെറുതെ ചേട്ടൻ പ്രണയിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ വീഴില്ല. എനിക്കിഷ്ടമല്ല പ്രണയം. എന്താണ് വേറെ പരിപാടികളൊക്കെ? വെറും ഉഡായിപ്പാണ് പ്രണയം എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, വെറും ഉഡായിപ്പ്, എനിക്കിഷ്ടമല്ല. വേറെ പരിപാടികൾ, നാളെ മുതൽ പുതിയ ഡാൻസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പോണു. പിന്നെ നാളെ വൈകുന്നേരം മലയാറ്റൂർ പോകണം. പോയിട്ട് വന്നിട്ട് അടുത്ത മൺഡേ മുതലേ ജോയിൻ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ മലയാറ്റൂർ പോകണം നാളെ. അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ഇടപ്പള്ളി വഴി ഇങ്ങനെ നടക്കാൻ പോവാണ്. ഇടപ്പള്ളിയിലൊക്കെ ഉള്ളവർ കാണണം എന്നൊക്കെ പറഞ്ഞവർ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഹായ്. ഇന്നങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരുന്നപ്പോൾ കുറേ ആൾക്കാരെ കണ്ടു, എല്ലാവരുമായിട്ട് സംസാരിച്ചു, ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ എനിക്ക് വിചാരിച്ചു ഇനി എല്ലാ ദിവസവും അങ്ങോട്ട് നടക്കാമെന്ന്. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് കറി? ഇന്നത്തെ കറി എന്തായിരുന്നു? നല്ല ചീരത്തോരൻ ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചീരത്തോരനും മീനിൻ്റെ ഒരു പീസൊക്കെ എടുത്തങ്ങ് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തടേ. ഉച്ചയ്ക്ക് നല്ല ചെറുപയർ ദോശയൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് ഡയറ്റാണല്ലോ, അതുകൊണ്ട് ചോറൊന്നും കഴിക്കാൻ പറ്റത്തില്ല.
Sweety now I know Tamil. Sampath Vimala hi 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 hi. തമിഴ്നാട്ടിൽ അണ്ണന്മാരെ എല്ലാവരും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. എല്ലാവർക്കും വണക്കോ, റൊമ്പ വണക്കോ. തമിഴ് കൊഞ്ചം കൊഞ്ചം പുരിയും, ஆனால் நீங்கள் எல்லாம் தமிழ் பேசுறது புரிஞ்சிட்டேன்னு நினச்சிக்கோ, അങ്ങനല്ലേ? അങ്ങനെ അത് തോന്നുന്നു. കടവുളേ കടവുളേ കാപ്പാത്തുക്കോ. ബിജോ ചേട്ടൻ എന്നാ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഗോകുലേ, ബിജോ ചേട്ടൻ സുഖമായിട്ടിരിക്കുന്നു, വന്നിട്ടില്ല, ജോലിക്ക് പോയേക്കാണ്. കമ്മല് കിട്ടിയോ? അയ്യോ, കമ്മല് കിട്ടിയില്ലടേ, അത് പോയ വഴി പോയി. എന്നിട്ട് പിന്നെ ഞാൻ വേറെ പുതിയത് മേടിച്ചു. ഇതാ ഒരു റിങ് പോലത്തെ സംഭവം പോയി മേടിച്ചു. ബിജോ ചേട്ടൻ മേടിച്ചു തന്നു. ബിജോ ചേട്ടനോട് ഞാൻ പരാതി പറഞ്ഞായിരുന്നു. അപ്പോൾ ബിജോ ചേട്ടൻ എന്നെ കൊണ്ടുപോയി നക്ഷത്രേന്ന്, ഇടപ്പള്ളി നക്ഷത്രേന്ന് എനിക്ക് മേടിച്ചു തന്നു ഗൈസ്. കമ്മൽ സെക്കൻഡ് സ്റ്റഡ്, സെക്കൻഡ് അല്ല ഫസ്റ്റ്, ആ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റഡ് അത് തന്നെ. തടി മുറിച്ച് കളയേണ്ട വരും. ഇല്ല, വർക്കൗട്ട് ചെയ്താൽ കുറയാത്തതായിട്ടുള്ള ഒരു തടിയില്ല. നമ്മൾ കുറച്ച് റിസ്ക് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ പേര് Vaiga. Hi Vaiga. Hi beauty baby, you really beautiful darling, love you, love you Hema. നമ്മളെ മൈൻഡൊന്നുമില്ലല്ലോ. അത് ശരി, ഇപ്പം അങ്ങനെയൊക്കെ ആയോ? ചേച്ചിയുടെ ഫേവറേറ്റ് ആക്ടർ ആരാ? എൻ്റെ ഫേവറേറ്റ് ആക്ടർ മലയാളത്തിൽ ആരാ? മലയാളത്തിൽ ആരാ? ആരാ? തമിഴിലാണെങ്കിൽ ഒറ്റ വാക്കേ ഉള്ളൂ, വിജയ്. മലയാളത്തിൽ ദിലീപേട്ടൻ. ജോമോൻ ജോയ് ചേച്ചി ഞാൻ വരുന്നുണ്ട്, വെക്കേഷൻ നെക്സ്റ്റ് മന്ത് നാട്ടിൽ വരുമ്പോൾ കാണാൻ പറ്റുമോ? ഓ കാണാം, ഓക്കെ. നിമിഷ സുഖമാണോ? യെസ് സുഖമാണ്. ചേച്ചിക്ക് എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ? ചാലക്കുടി പ്രോഗ്രാം വരാത്തത് കൊണ്ട്. ചേച്ചി അന്ന് എനിക്ക് വർക്കുണ്ടായിരുന്നു, അതുകൊണ്ട്.